പ്രശാന്തേട്ടാ, അദാനി അദാനി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ബൂർഷ്വാസി, ബൂർഷ്വാസി എന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. പിന്നെ ഈ അദാനി ഉള്ളത് കൊണ്ട് ഇന്ത്യയുടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, ഈ ചൈന എന്ന് പറയുന്ന രാജ്യം, ചൈനയിൽ ധാരാളം കോടീശ്വരന്മാരുണ്ട്. ഈ കോടീശ്വരന്മാരെ വെച്ച് ചൈന എവിടെയൊക്കെ നിക്ഷേപം നടത്തുന്നുണ്ട് എന്നുള്ളത് നമ്മളൊന്ന് ശ്രദ്ധിക്കണം. രണ്ടാമത്തെ കാര്യം, അമേരിക്ക. അമേരിക്കയിലും ധാരാളം ബില്യണേഴ്സ് ഉണ്ട്. ഈ ബില്യണേഴ്സ് വിചാരിച്ചാൽ ഇന്ത്യ ഇപ്പൊ നിശ്ചലമാക്കാൻ പറ്റും, പറ്റില്ലേ? ഉദാഹരണം എലോൺ മസ്കിനെ എടുക്കാം. എലോൺ മസ്കിന്റെ എത്രയധികം ടെക്നോളജികളാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്, അല്ലേ? നാളെ അമേരിക്ക എലോൺ മസ്കിന് ഒരു നിർദ്ദേശം കൊടുക്കുകയാണ്, ഇന്ത്യക്ക് നിങ്ങൾ ആ ടെക്നോളജി കൊടുക്കണ്ട എന്ന് പറയുകയാണ്. ഇന്ത്യ എലോൺ മസ്കിന്റെ അടുത്ത് ചെന്ന് നിൽക്കണമല്ലോ. എലോൺ മസ്കിന്റെ അടുത്ത് ഇന്ത്യ ചെന്ന് നിൽക്കുമ്പോൾ അക്ഷരാർത്ഥത്തിൽ നമ്മൾ അമേരിക്കയുടെ മുമ്പിലാണ് കൈ നീട്ടിക്കൊണ്ട് നിൽക്കുന്നത്, അല്ലേ? അതുകൊണ്ടാണ് നമ്മുടെ ഇവിടെയുള്ള പല ആൾക്കാരും പറയുന്നത്, ഗൂഗിൾ ആയിരുന്നാലും ഇതുപോലെയുള്ള പല സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായി ആയിരുന്നാലും നമുക്ക് ഇന്ത്യയുടെ ടെക്നോളജി വേണം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അദാനി എന്ന് പറയുന്ന നമ്മുടെ നാട്ടിലെ ബില്യനെയർ പല രാജ്യത്തും നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. നരേന്ദ്രമോദിയുടെ വലിയൊരു ടെക്നിക്കാണ്. ശ്രീലങ്കയിൽ അദാനിക്ക് വൈദ്യുത പ്ലാന്റുകളുണ്ട്, അതുപോലെ തന്നെ ബംഗ്ലാദേശിലുണ്ട്. അതുകൊണ്ടാണ് ബംഗ്ലാദേശ് നമ്മുടെ അടുത്ത് മുട കാണിച്ചപ്പം അദാനിയെ കൊണ്ട് നമുക്ക് പറയിക്കാനായിട്ട് സാധിച്ചത്, എടേ നീ ഉപയോഗിച്ച പൈസ ആദ്യം താ, അത് കഴിഞ്ഞിട്ട് നിനക്ക് ഞാൻ വൈദ്യുതി തരാന്ന് പറഞ്ഞത്. ആയിരത്തി അറുന്നൂറ് മെഗാ വാട്ടാണ് അദാനി ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്ന വൈദ്യുതി. എവിടേക്ക്? ബംഗ്ലാദേശിലോട്ട്. ആ വൈദ്യുതി ബംഗ്ലാദേശിനെ മുഴുവൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വൈദ്യുതീകരിക്കാൻ പറ്റും. അദാനിയുടെ വൈദ്യുതി കിട്ടിയില്ലെങ്കിൽ ബംഗ്ലാദേശ് ഇരുട്ടിലാവും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ പറയേണ്ട രീതിയിലേക്ക് എത്തേണ്ടി വരുമോ? വരും. അതുപോലെ തന്നെ അദാനി കഴിഞ്ഞ ദിവസം അദാനി കെനിയയിൽ ഒരു എയർപോർട്ട് എടുത്തു. ഏറ്റവും കൂടുതൽ പ്രതിഷേധം ഇവിടെ ഉണ്ടാക്കിയത് ആരാണെന്ന് അറിയാമോ? ആരാ?
രാഹുൽ ഗാന്ധിയാണ്.
രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇവിടെ കിടന്ന് പ്രതിഷേധിക്കുകയാണ്, അദാനിയെ വളർത്തുന്നു എന്ന് പറഞ്ഞ്. ഈ കെനിയയുടെ തലസ്ഥാനമാണ് നെയ്റോബി. നെയ്റോബി എന്ന് പറയുന്ന കെനിയയുടെ തലസ്ഥാനത്ത് നമ്മൾ എന്താണ് എയർപോർട്ട് എടുത്തു. ആ അവിടെ കെനിയയിൽ ചൈനയ്ക്കൊരു ഇതുണ്ട്, ഒരു തുറമുഖമുണ്ട്, അറിയാമോ? ആ തുറമുഖം ലക്ഷ്യം വെക്കുന്നത് എന്തിനാണെന്ന് അറിയാമോ? നമ്മുടെ കർണാടകയിലുള്ള നേവൽ ബേസിൽ, കർണാടകയിലോ നമ്മുടെ ആ കോസ്റ്റുള്ള നേവൽ ബേസാണ്. ചൈനയ്ക്ക് ഇപ്പുറത്തൊരു തുറമുഖമുണ്ട്, എവിടെയാണ്? സിറ്റവേ പോർട്ട്, മ്യാൻമറിൽ.
സിറ്റ് പോകണം
അത് എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ വിശാഖപട്ടണത്തിന് I N S Varsha. അപ്പോ അവിടെ ചൈനയിലെ ഗ്വാദ്വാർ തുറമുഖമുണ്ട്. അത് ലക്ഷ്യം വെക്കുന്നത് ആരെയാണ്? നമ്മുടെ ഇന്ത്യയെ. ഈ ഗ്വാദ്വാർ തുറമുഖം ചൈന എടുത്തപ്പോൾ നമ്മൾ അതിന്റെ പിറകെ ചബഹർ തുറമുഖം എടുത്തു. അതിന്റെ മുകളിൽ നമ്മൾ എന്ത് ചെയ്തു? തജിക്കിസ്ഥാനിൽ എയർപോർട്ട് എടുത്തു.
എഴുതു
ഇപ്പുറത്തെ സിറ്റവേ തുറമുഖം ചൈന എടുത്തപ്പോൾ നമ്മൾ മോംഗ്ല പോർട്ട് എടുത്തു ബംഗ്ലാദേശിലെ, ചൈനയെ കൗണ്ടർ ചെയ്യാൻ. താഴെ ചൈന ഈ തുറമുഖം ഏതാണ്, ചബഹർ അല്ല നമ്മുടെ ഹമ്പൻതോട്ട തുറമുഖം ശ്രീലങ്കയിൽ എടുത്തപ്പോൾ നമ്മൾ തൊട്ടിപ്പുറത്ത് ലക്ഷദ്വീപ് വികസിപ്പിക്കാനായിട്ട് നീക്കം നടത്തി. അപ്പോൾ അതിനെ ഏറ്റവും കൂടുതൽ എതിർത്തതാരാ? രാഹുൽ ഗാന്ധി.
രാഹുൽ
രാഹുൽ ഗാന്ധി. ഇവിടെ നെയ്റോബിയിൽ ഇവൻ എന്താണ് ചൈന തുറമുഖം എടുത്തപ്പോൾ നമ്മൾ അവിടെ അദാനിയെ കൊണ്ട് വിമാനത്താവളം എടുപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ അദാനിയാണ് വിമാനത്താവളം എടുക്കുന്നതെങ്കിലും ഇന്ത്യയാണ് അത് കൺട്രോൾ ചെയ്യുന്നത്. അങ്ങനെ ഉള്ള ഒരു ബില്യനെയർ. അതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് ഒരുപാട് ബില്യനെയർമാർ വേണം. അവർ പല പല രാജ്യങ്ങളിൽ പോയി നിക്ഷേപം നടത്തണം. അതിൻ്റെ എല്ലാം പിടി ആരുടെ കയ്യിലാണ്? ഇന്ത്യയുടെ കയ്യിലാണ്. അദാനി എന്ന് പറയുന്ന ആ വ്യവസായിയെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ് രാഹുൽ ഗാന്ധി ഇവിടെ. എന്താണ് തോന്നുന്നത്?
ഒന്നും നടക്കത്തില്ല. ഞാൻ അതിൻ്റെ കഥ പറയാൻ വേണ്ടിയാണ്. ഇപ്പം ഇപ്പം ഇദ്ദേഹം പറഞ്ഞതിൻ്റെ ഒരു കഥ പറയാം.
അത് ശരി.
കഴിഞ്ഞ ദിവസം ഗാർഡിയൻ എന്ന് പറയുന്ന ഇതിനകത്ത് വന്നൊരു റിപ്പോർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇലോൺ മസ്ക്, ഇപ്പോൾ പറഞ്ഞ ഇലോൺ മസ്ക് ലോകത്തെ നമ്പർ വൺ കോടീശ്വരനാണല്ലോ, അമേരിക്കൻ വ്യവസായിയാണ്, അമേരിക്കക്കാരനാണ്.
അതെ അതെ അതെ.
ആദ്യത്തെ മുപ്പത് പേര്, ഈ ഇരുപത്തഞ്ച് പേര് ഈ വ്യവസായ വ്യവസായികൾ ലോകത്തെ കോടീശ്വരന്മാരിൽ അമേരിക്കയിൽ തന്നെയുള്ളവരാണ്. ഇദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ആസ്തി എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് ബില്യൺ യു എസ് ഡോളറാണ്. അത് ആദ്യത്തെ വൺ ട്രില്യൺ ആസ്തി നേടുന്ന ആളായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ഇലോൺ മസ്ക്. എന്നാൽ വളരെ സന്തോഷമുള്ള കാര്യം, ഇലോൺ ഇപ്പൊ പറഞ്ഞല്ലോ, ഈ Elon Musk space X, Tesla, നമ്മുടെ അതെ ഇപ്പൊ തന്നെ എക്സ് ഡേറ്റാ കോം, ഇപ്പം എക്സിന്റെ ഇപ്പം ഇപ്പം ധനുഷ് പറഞ്ഞിട്ടുണ്ടായ പറഞ്ഞ ഇതെല്ലാം അവരുടെ അയാളെ നിയന്ത്രിക്കുന്നത്, ലോകത്തുള്ള ആ അമേരിക്ക നിയന്ത്രിക്കുന്നത്.
ടെക്നോളജിയുടെ അങ്ങേയറ്റം എല്ലാം എലോൺ മസ്കാ. അതെ അതെ അതെ. ഇലോൺ മസ്ക് എന്ന് പറഞ്ഞാൽ അമേരിക്കയാണ് നിയന്ത്രിക്കുന്നത്.
അപ്പം നമുക്ക് ഏറ്റവും സന്തോഷം തരുന്ന അദ്ദേഹം ഓടിക്കോട്ടെ, പുറകെ നടന്ന് ഓടുമല്ലേ, മോദിയുടെ പുറകെ നടന്ന് ഓടുന്നതിൻ്റെ കൂട്ടത്തിൽ ഈ അദാനിയുടെ പുറകെ നടന്ന് ഓടുന്നത്.
ഉം. ഉം.
ഈ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ വൺ ട്രില്യൺ ആസ്തി വരുന്ന ലോകത്തെ കോടീശ്വരന്മാരിൽ ഒരാളായിട്ട് മാറുകയാണ് അദാനി.
ഉം.
അവരുടെ കണ്ടെത്തലാണ്.
അല്ല, ഇതുകൊണ്ടാണ് ഹിഡൻബർഗ് ഒക്കെ അദാനിക്കെതിരെ തിരിയുന്നത്.
ആ അതാ പറയാൻ പോകുന്നത്, അതാ പറയാം. ഇത് ഈ രണ്ട് പേരെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ അദാനി എന്ന് പറയുന്നത്, ഇപ്പൊ ഇയാൾ പറയുന്നത് മോദിയുടെ ആളാണ്. ഒരു സ്കൂട്ടറും കൊണ്ട് നടന്ന കാലം ഉണ്ടായിരുന്നു ഇന്ദിരാഗാന്ധിയുടെ കാലത്ത്. അദാനിയുടെ അച്ഛൻ, ആ ഇന്ദിരാഗാന്ധിയെ കുറ്റമൊന്നും പറയുന്നില്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ സഹായത്തോ അവരുടെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം വ്യവസായിയാവുന്നത്.
അതെ,
ഇപ്പോഴാണല്ലോ ഈ അദാനിയെ അറിയുന്നത്. അതിന് മുമ്പ് അദാനിയുടെ അച്ഛനും വ്യവസായിയായിരുന്നു. അത് അവിടെ നിന്ന് വന്ന വ്യവസായമാണ്. ഒരു വ്യവസായി വലുതാവുന്നതും അല്ലെങ്കിൽ ധനുഷ് ധനുഷിന്റെ കഴിവുകൊണ്ട് വലിയ നിലവാരത്തിലെത്തുന്നതും ധനുഷിന്റെ പ്ര പ്രവൃത്തിയുടെ ഗുണം കൊണ്ടാണ്. അപ്പം ഈ ട്രംപ് ഇരുന്ന കാലത്താണ് ഈ മസ്കിന്റെ ഏറ്റവും വലിയ വളർച്ച വന്നത്. അതുപോലെ മോദി ഇരിക്കുന്ന കാലത്താണ് അദാനിയുടെ വളർച്ച വന്നത്. അതിനുള്ള സാഹചര്യം ആ രാജ്യത്ത് ഉണ്ടായിരുന്നു. അത് അവർക്ക് കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിച്ചു. വ്യാജമായിട്ട് ഉപയോഗപ്പെടുത്തിയെന്നല്ല, എന്ന് വെച്ചാൽ ഒരു ഇപ്പോൾ ഒരു ബിസിനസ് ചെയ്യാൻ ഒരു സാഹചര്യം വരുമോ, അപ്പൊ നമ്മൾ ആ ബിസിനസ് ഏറ്റെടുത്ത് ചെയ്യുക, അന്നേരം അതിന് ഡെവലപ്മെന്റ്സ് ഉണ്ടാവും. അപ്പം ഈ നാഷണലിസ്റ്റ് ഗവൺമെന്റ്, അത് നാഷണലിസ്റ്റ് ആയിട്ടുള്ള ട്രംപ് അമേരിക്ക അമേരിക്കയ്ക്ക് വേണ്ടി നിന്നതാണ്, മോദി അതുപോലെ നിൽക്കുന്നത്. അപ്പം ഇത് കണ്ടുകൊണ്ടാണ് നമ്മൾ അന്ന് പറഞ്ഞത്, നമ്മൾ പല ചർച്ചയിലും പറഞ്ഞിട്ടുണ്ട്, ഹിൻഡൻബർഗ് എന്ന് പറഞ്ഞ റിപ്പോർട്ട് കൊണ്ടുവന്നു. ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്ന സമയത്ത് രണ്ടാം സ്ഥാനം നിൽക്കുക ലോകത്ത്.
അദാനി തകർന്നു കഴിഞ്ഞാൽ പിന്നെ ഇന്ത്യ
ആ ആ ഇന്ത്യ അല്ല, ഒരു ലോകത്ത് മുമ്പ് പറഞ്ഞെന്തോ, ലോകത്ത് സമ്പന്നരായിട്ടുള്ള ആൾക്കാരും വ്യവസായികളും ഉള്ള ലോകമേ അറിയലത്തുള്ളൂ. സമ്പത്ത് മോദിക്ക് ബിസിനസ് ചെയ്യാൻ പോകും.
അറിയാത്തോ? അല്ല, അതിൽ വേറൊരു കാര്യം ഉള്ള സംഭവം എന്തെന്നറിയാമോ?
ആ
അദാനിക്ക് തന്നെ ഇത് അദാനിക്ക് ഇത് തീരെഴുതി കൊടുത്തിരിക്കുന്നു എന്നുള്ളൊരു സംഭവമില്ല. എനിക്കും ചേട്ടനും ചെയ്യാം. ഇപ്പോ ഞാൻ പറയട്ടെ, വിമാനത്താവളം, തിരുവനന്തപുരം വിമാനത്താവളം എടുക്കാൻ കഴിവ് എനിക്കുണ്ടെങ്കിൽ എനിക്കും എടുക്കാം. അതിന്റെ അതിൽ കഴിവുള്ളവനായി ഞാൻ വളരുക എന്നുള്ളതാണ് നരേന്ദ്രമോദി ആഗ്രഹിക്കുന്നത്.
ഇതിനകത്ത് നിങ്ങൾക്ക്
അതിനു വേണ്ടിയിട്ട് മോദി മുദ്രാ ലോൺ അടക്കമുള്ള ഏതൊരാൾക്കാരായിരുന്നാലും ഒന്നാമത്തെ സ്റ്റെപ്പ് കഴിഞ്ഞാലേ നൂറാമത്തെ സ്റ്റെപ്പിലോട്ട് പോകാൻ പറ്റും.
അതെ അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുള്ളൂ. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞോണ്ടൊരു ഉദാഹരണം പറഞ്ഞില്ലേ, ഇതിന് കഴിവുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഏറ്റെടുക്കാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ തന്നെ നമ്മുടെ ഏറ്റവും ഇപ്പൊ തിരുവനന്തപുരത്തെ ഈ ഇത് വന്നല്ലോ, പോർട്ട് വന്നല്ലോ. ഈ പോർട്ടിന് ഇത് കൊടുത്തു, പോർട്ട് ഇന്ന ഇന്ന നടത്തിപ്പിനും ഒരു നമ്മൾ കൊട്ടേഷൻ കൊടുക്കത്തില്ലേ, കൊട്ടേഷൻ കൊടുത്തപ്പോൾ ആകെ ഒരാൾ മാത്രമേ ഉള്ളായിരുന്നു ഈ ലോകത്ത് നിന്ന് വന്നത് ആ പോർട്ട് ചെയ്യാൻ. എന്നുവെച്ചാൽ ആ ഗവൺമെന്റ് പറയുന്ന ഫെസിലിറ്റീസും സംവിധാനവും അതിനുള്ള കഴിവുള്ള ആൾ വേണം. അതിന് അത് അതിനും അതെ അതിനിവിടുത്തെ കോൺഗ്രസ്സുകാരും സി പി എംകാരും അന്ന് ആ
തിരുവനന്തപുരം വിമാനത്താവളം അദാനി എടുക്കാൻ പോയപ്പം സർക്കാർ പോലും രണ്ടാം സ്ഥാനത്തായിരുന്നു.
രണ്ടാം സ്ഥാനത്ത് അല്ല, ഇത് നടത്താൻ പറ്റുമെന്ന് പറഞ്ഞാൽ നടത്താൻ കഴിവുള്ളോ വേണ്ടേ?
അതെ,
അപ്പം അന്ന് ഏറ്റെടുത്തപ്പോൾ ഇവരെല്ലാം സമരം നടത്തി ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു, അദാനിക്ക് കൊടുക്കുന്നു. അദാനിക്കേ കൊടുക്കാൻ പറ്റൂ, അത് നടത്തണമെങ്കിൽ അദാനിക്ക് മാത്രമേ കഴി കഴിയത്തുള്ളൂ. അപ്പൊ ഞാനീ പറഞ്ഞേ, ഹിൻഡൻബർഗ് റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഒന്നും രണ്ട് സ്ഥാനങ്ങൾ, ഒന്ന് മസ്ക്, രണ്ട് അദാനിയായിരുന്നു. മനസ്സിലായില്ലേ? അപ്പം ഈ ഫോസ് മാഗസിൻ മാഗസിന്റെ ഇതനുസരിച്ച് അദാനി ഇപ്പോൾ ഇരുപത്തിയൊന്നാം സ്ഥാനത്താണ്, കോടീശ്വരന്മാർ ഇരുപത്തൊന്നാം സ്ഥാനത്ത്.
ഫോക്സ് മാക്സ്.
ആസ്തി എൺപത്തി ഒന്ന് പോയിന്റ് രണ്ട് ബില്യൺ. മനസ്സിലായി? ഒന്നാം സ്ഥാനത്ത് മസ്ക് തന്നെ രണ്ടായ ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് പോയിന്റ് എട്ട് ബില്യൺ. അപ്പൊ അതിന്റെ കണക്കൊന്ന് പറയാം. അപ്പൊ നമ്മളെന്തൊരു കാര്യം പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി കേൾക്കുന്ന കേട്ടോട്ടോ. ഇവരുടെ ആസ്തി രണ്ടായിരത്തി പത്ത് മുതൽ ഒന്ന് പരിശോധിക്കാൻ നോക്കും. രണ്ടായിരത്തി പത്തില് മസ്കിന്റെ ആസ്തി രണ്ട് ബില്യൺ മാത്രം, രണ്ട് ബില്യൺ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് അദാനിയുടെ ആസ്തി രണ്ടേ പോയിന്റ് ഏഴ് ബില്യൺ, മസ്കിനെക്കാട്ടി മുകളിലായിരുന്നു. മനസ്സിലാവും? ഇത് രണ്ടായിരത്തി പതിനൊന്ന് പതിനാല് വന്നപ്പോൾ ഒൻപത് ബില്യനായി മസ്കിന്റെ ആസ്തി. ആ സമയത്ത് അദാനിയുടെ ആസ്തി ആറ് ബില്യനായി. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറില് മസ്കിന്റെ ആസ്തി പതിമൂന്ന് ബില്യൺ. ആ സമയത്ത് രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ അദാനിയുടെ ആസ്തി രണ്ട് ബില്യൺ മാത്രമാണ്, അത് കുറഞ്ഞു. മനസ്സിലായില്ലേ? രണ്ടായിരത്തി പതിനേഴിൽ മസ്കിന്റെ ആസ്തി ഇരുപത് ബില്യനായി. ആ സമയത്ത് അദാനിയുടെ ആസ്തി എട്ട് ബില്യൺ. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പതിൽ മസ്കിന്റെ ആസ്തി മുപ്പത് ബില്യൺ. ആ സമയത്ത് അദാനിയുടെ ആസ്തി പത്ത് ബില്യൺ. രണ്ടായിരത്തി ഇരുപത് ഇരുപതായപ്പോഴത്തേന് മസ്കിന്റെ ആസ്തി നൂറ്റി അൻപത് ബില്യൺ. അതായത് സ്പേസിൽ ആ ബിസിനസ് തുടങ്ങി അപ്പോഴത്തേന് റോക്കറ്റ് കയറുന്ന പോലെ അയാൾ കയറിയത്.
അതെ, സ്പേസ് എക്സ്
അത് ആ സമയത്ത് അദാനിയുടെ ആസ്തി ഇരുപത്തിയഞ്ച് ബില്യൺ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മസ്കിന്റെ ആസ്തി മുന്നൂറ് ബില്യണിലേക്ക് പോയി. ഈ നൂറ്റമ്പത് എന്തോ വളർച്ചയാണ് ആലോചിച്ചത്.
മുന്നൂറ് ബില്യൺ.
മുന്നൂ ബില്യൺ ബില്യൺ മുന്നൂറ് നൂറ്റമ്പതിൽ മുന്നൂറ് ബില്യൺ. രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് അദാനിയുടെ ആസ്തി എഴുപത്തിനാല് ബില്യൺ, അദാനി കയറി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മസ്കിന്റെ ആസ്തി മുന്നൂറ്റി നാൽപ്പത് ബില്യനായി, മുന്നൂറ്റി നാൽപ്പത് ബില്യൺ. ആ ഇരുപത്തിരണ്ടിൽ അദാനിയുടെ ആസ്തി നൂറ്റി അൻപത് ബില്യനായി, അതിന്റെ എഴുപത്തിനാലിന്റെ ഇരട്ടിയായി. അദാനിയുടെ വളർച്ച പോയി. ഇപ്പോൾ അദാനിയുടെ ആസ്തി നിലവിൽ എൺപത്തിയൊന്ന് ബില്യൺ ഡോളറാണ്.
അത് കൂപ്പുകുത്താനുള്ള കാര്യം ഹിഡൻബർഗ്. ഈ ഹിഡൻബർഗ് എന്ന് പറയുന്ന സാധനം നമ്മൾ ഈ പറ ഇപ്പൊ ഇത് പരിശോധിക്കാൻ വേണ്ടി ഹിഡൻബർഗ് എന്ന് പറയുന്നത് ആരുടെയാണെന്നറിയാം? അമേരിക്കയുടെ വെറും ഒന്നുമല്ലാത്ത ഒരു നാലോ അഞ്ചോ പേരിരിക്കുന്ന ഓലപ്പാമ്പ്.
ഓലപ്പാമ്പ്.
ഈ വളർച്ച മസ്കിനെ മറികടക്കുന്ന രീതിയിലേക്ക് പോകുമ്പോൾ അമേരിക്കയിലെ ഒരു വ്യവസായിയെ മറികടക്കുന്ന ഇന്ത്യൻ വ്യവസായി വരണ്ടാൻ തീരുമാനിച്ചാണ് അത് കൊണ്ടുവന്നത്. അതിന്റെ പുറകെ നിന്ന് രാഹുൽ ഗാന്ധിയാണ്. അതായത് നമ്മൾ പറയുന്നത് നമ്മുടെ എത്ര കോടി രൂപയാണ് ഒരു മാസം ടാക്സ് തരുന്നത് അദാനി, അംബാനി, അല്ലെങ്കിൽ ഇവിടുത്തെ ഈ വലിയ വ്യവസായികളൊക്കെ. അതുകൊണ്ടാണ് ഇന്ത്യയുടെ നിലനിൽപ്പ്. അപ്പം വ്യവസായികൾ ഉണ്ടായാലേ ഇന്ത്യയുടെ നിലനിൽപ്പ് ഉണ്ടാകത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവന്റെ അപ്പൂപ്പൻ ഇതുണ്ടല്ലോ സോറോസ് പ്രസംഗിച്ച അതേ പ്രസംഗം അയാൾ പ്രസംഗിച്ച്, ഞാൻ ഇന്ത്യയെ തകർക്കുന്നതിന് വേണ്ടി അദാനിയെ തകർക്കുന്നു. ആ പ്രസംഗം തന്നെ ഇയാൾ ഇവിടെ നിന്ന് പ്രസംഗിച്ചു. അപ്പം ഞാനീ പറയുന്നത് ഇയാൾ പുറയിൽ നടക്കുന്നതൊക്കെ വേറെ ചില രാജ്യക്കാരുടെ താല്പര്യം തന്നെയാണ്. എപ്പോഴും ഇത് പറയുന്നതിന് ബുദ്ധിമുട്ടുണ്ട്. അദാനിയുടെ പുറകെ നടക്കുന്നത് എന്ത്? അദാനി വലിയ ബിസിനസ്സുകാരനായി ഇപ്പൊ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ അദാനി വൺ ബില്യണിലേക്ക് പോവാ. മസ്കിന്
ട്രില്യണോ?
ബില്യൺ ട്രില്യൺ ആ ട്രില്യൺ വൺ ട്രില്യൺ ആണ് ബില്യനൊക്കെ. അപ്പോൾ ഒരു കൊല്ലം മസ്ക് ആയി കഴിഞ്ഞിട്ട് ഒരു കൊല്ലത്തിന് ശേഷം ഇദ്ദേഹം ആകുമെന്നാണ് അമേരിക്കയിലെ ഫോക്സ് അല്ലെങ്കിൽ ഗാർഡിയൻ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്, നമ്മളാരും പറയുന്നില്ല. അപ്പൊ അത്തരത്തിലൊരു വ്യവസായിയെ തടയിടേണ്ടത് ആരുടെ ആവശ്യമോ? ഇന്ത്യയുടെ ആവശ്യമല്ല. ഇന്ത്യക്കാർക്ക് ആ വ്യവസായി വേണം. അപ്പം ആ വ്യവസായം തടയേണ്ടത് അമേരിക്കയുടെ ആവശ്യമായിരുന്നു, അതിനെ ഹിൻഡൻബർഗിനെ കൊണ്ടുവന്നു, അല്ലെങ്കിൽ മറ്റ് ചൈനയുടെ ആവശ്യമാണ്, അല്ലെങ്കിൽ മറ്റ് ചില രാജ്യങ്ങളുടെ ആവശ്യമാണ്.
അല്ല, അദാനി വളർന്നു പോയാലുണ്ടല്ലോ ഇന്ത്യ ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് പോലും അ- അദാനിയെ കൊണ്ട് ഉപയോഗമുണ്ട്. അത് എല്ലാം ഇപ്പൊ അദാനി മാത്രമല്ല, ഇപ്പൊ ഉദാഹരണം അംബാനി എടുത്ത് നോക്കിക്കോ.
അല്ലേ, പ്രതിരോധ മേഖലയല്ലേ
അംബാനി അംബാനി എന്ന് പറയുന്ന വ്യവസായി ആ, നമ്മുടെ രാജ്യത്തെ ഏറ്റവും വലിയ ബില്യണയറാണ് അംബാനി എന്ന് പറയുന്നത്. ഈ അംബാനിയുടെ പ്രധാനപ്പെട്ട ആ, നമ്മുടെ സ്രോതസ് ഉണ്ടല്ലോ, പൈസ. എവിടെ നിന്നാണ് അംബാനിക്ക് പൈസ വരുന്നത്? പല ആൾക്കാർ പറയും ജിയോ ആണ്, പല ആൾക്കാർ പറയും ജിയോ അല്ല റിലയൻസ് ആണ്, വേറെ പല ആൾക്കാർ പറയും അതാണ് ഇതാണ്. ഒന്നുമല്ല. അദാനി അംബാനിക്ക് പ്രധാനമായിട്ടും അംബാനിയുടെ പൈസയുടെ സ്രോതസ്, അയാളിപ്പോൾ കല്യാണം നടത്തിയപ്പോൾ പോലും ആയിരം കോടി രൂപ അയ്യായിരം കോടി രൂപയാണ് അയാൾ അയാളുടെ മകന്റെ ആനന്ദ് അംബാനിയുടെ കല്യാണം നടത്തിയത്.
അയ്യായിരം കോടി രൂപ
ഈ അയ്യായിരം കോടി എന്ന് പറഞ്ഞാൽ ഇയാളുടെ ആസ്തിയിലെ പൂജ്യം ദശാംശം പൂജ്യം പൂജ്യം ഒരു ശതമാനം മാത്രമേ ഉള്ളൂ.
ആ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
അപ്പൊ ഇയാൾക്ക് എവിടെ നിന്നാണ് ഇത്രയും വലിയ ആസ്തി വരുന്നത് എന്ന് ഇപ്പൊ തന്നെ ആഫ്രിക്കയിൽ മൃഗങ്ങളെ കൊന്നൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ആനന്ദ് അംബാനി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ സംരക്ഷിച്ചോളാം, അതായത് ആഫ്രിക്ക മൊത്തത്തിൽ പാട്ടത്തിനടുത്ത് ഞങ്ങൾ സംരക്ഷിച്ചോ ആ സംരക്ഷിച്ചോളാം എന്നാ പറയുന്നത്.
അല്ല, അവിടെ എല്ലാം ബിസിനസ് ഉണ്ട്, ഭയങ്കര ബിസിനസ് ആഫ്രിക്കയിൽ.
അപ്പോ ഈ അതാ അംബാനിക്ക് ഏറ്റവും കൂടുതൽ പൈസ വരുന്നത് എവിടെ നിന്നാണെന്ന് പറയുമ്പോൾ അവരുടെ പെട്രോളിയം റിഫൈൻ ഇൻഡസ്ട്രി ആയിട്ടുള്ള ജാംനഗർ ഇൻഡസ്ട്രി എന്നാണ്. ഈ ജാംനഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോളിന്റെ സംസ്കരണ പ്ലാന്റ് ഉള്ളത്. ഈ പെട്രോൾ സംസ്കരണ പ്ലാന്റ് ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ സംസ്കരണ പ്ലാന്റ് ഇന്ത്യയിൽ അംബാനിയാണ് നടത്തുന്നത്. അപ്പൊ സൗദി അറേബ്യക്ക് പോലും ഒരു സംസ്കരണ പ്ലാന്റ് കൃത്യമായിട്ട് നടപ്പിലാക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. ഏറ്റവും വലിയ പ്ലാന്റ് അമേരിക്ക ചെയ്യുന്ന അരാംകോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
അമേരിക്ക അമേരിക്ക ചെയ്യുന്നത്
പോരാത്തതിന് യു എ ഇ അടക്കമുള്ള പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങൾക്കാണെങ്കിൽ അവർക്ക് ഉൽപ്പാദനമേ ഉള്ളൂ, സംസ്കരിക്കാനുള്ള സെറ്റപ്പ് വളരെ കുറവാണ്, ഉണ്ടെങ്കിലും വളരെ കുറവാണ്. അപ്പൊ നമ്മുടെ ഭാവിയിൽ നമ്മുടെ നിതിൻ ഗഡ്കരി കണ്ടിരിക്കുന്ന ഒരു പദ്ധതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഉടനെ തന്നെ ചൈന വന്നു കഴിഞ്ഞു, നമ്മൾ ഉടനെ തന്നെ ഇലക്ട്രിക് വെഹിക്കിളിലേക്ക് ഒരു ഷിഫ്റ്റ് വരും, കൊണ്ടുപിടിച്ച് നടക്കുക. സ്വാഭാവികമായിട്ടും പെട്രോൾ ഉപഭോഗം കുറയും.
കുറയും.
അങ്ങനെ പെട്രോൾ ഉപഭോഗം കുറയുമെന്ന് കണ്ടതുകൊണ്ടാണ് സൗദി അറേബ്യയിലെ സുൽത്താനായിട്ടുള്ള ഇപ്പോൾ പ്രിൻസ് ആയിട്ടുള്ള Mohammed bin Salman M B S അടക്കമുള്ളവർ അവിടെ നിയോൺ സിറ്റി കൊണ്ടുവരുന്നത്, സ്ത്രീകൾ പർദ്ദയൊക്കെ അയച്ചോ ഒരു കുഴപ്പമില്ലെന്ന് പറയുന്നത്, ക്രിസ്ത്യാനോ റൊണാൾഡോയെ കൊണ്ടുവന്ന് നമ്മുടെ രാജ്യം ബെറ്റർ ആണെന്ന് കാണിക്കാൻ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ടൂറിസം അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്, അയാൾ ജീസസിന്റെ പടമൊക്കെ മാറ്റി മ്യൂസിയത്തിൽ വെക്കുന്നത്, അയാൾ എന്നിട്ട് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലൂണാർ മ്യൂസിയം, ലുവർ മ്യൂസിയം നമ്മുടെ പാരീസിൽ, അവിടെയാണ് മൊണാലിസ ചിത്രം ഇരിക്കുന്നത്. അവിടെ എത്ര കോടി രൂപയാണെന്ന് അറിയാമോ വരുമാനം?
ഓ അതെ അതെ.
നമുക്കും വേണമെന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം, പെട്രോളിൽ നിന്ന് ലോകരാജ്യങ്ങൾ പിൻവാങ്ങുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ഇന്ത്യ ഇന്ത്യയും കൂടെ വന്നു കഴിഞ്ഞാലും, ചൈന ഓൾറെഡി വന്നു, ഇന്ത്യയും കൂടെ വന്നു കഴിഞ്ഞാൽ ഏകദേശം മുന്നൂറ് കോടി ആൾക്കാരാണ് ഈ മാർക്കറ്റിൽ നിന്ന് ഔട്ടായി പോകുന്നത്. പിന്നെ പെട്രോളിയം ഇവർ കുഴിച്ചെടുക്കുന്ന ഈ ക്രൂഡ് ഓയിൽ കൊണ്ട് എന്താണ് ഇവർക്ക് ഉപയോഗം? പെട്രോൾ ആക്കാൻ പറ്റില്ല. പിന്നെ പെട്രോളിയം പ്രോഡക്ട്സ് മാത്രമേ ഇതിൽ നിന്നുണ്ടാക്കാൻ പറ്റൂ. സ്വാഭാവികമായിട്ടും അംബാനി അടക്കമുള്ളവരെ ആശ്രയിക്കേണ്ടി വരും. ഇവർ ക്രൂഡ് ഓയിലും കുഴിച്ചെടുത്ത് നമ്മുടെ അടുത്ത് വന്നിട്ട് നമ്മുടെ ആ ഒരു ഇവിടെ സംസ്കരിക്കുക, ജാംനഗർ ഇൻഡസ്ട്രി അടക്കമുള്ളവർ സംസ്കരിക്കാൻ നമ്മൾ ചോദിക്കുന്ന പൈസയ്ക്ക് ഇവർ നിൽക്കും. അപ്പൊ ഈ ബില്യണയറുകളെ കൊണ്ട് ഇന്ത്യക്ക് ഉണ്ടാകുന്ന ഗുണം ഇതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട എന്താണ്? സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ കൂടുതൽ കൂടുതൽ ബില്യണയറുകളെ ഉണ്ടാക്കുക.
ആ അത് അത് തന്നെ ഒരു പുരോഗ പുരോഗമന രാജ്യം അല്ലെങ്കിൽ പുരോഗ പുര പുരോഗമിക്കേണ്ട രാജ്യത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ആ മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ, ഒരു രാജ്യത്ത് എല്ലാവരും സമ്പന്നരായി കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ സമ്പന്ന ആ രാജ്യം സമ്പന്നമാവുന്നേ.
അതെ അതെ.
അപ്പൊ ആ രീതിയിലേക്ക് രാജ്യം അല്ല
അല്ല, എല്ലാവരും സമ്പന്നമാവണ്ട. ഇപ്പൊ അദാനി അംബാനി സമ്പന്നമാകുമ്പം കേരളത്തിലുള്ള എത്രയോ ആൾക്കാർ അതുവഴി ജീവിക്കുന്നുണ്ട്.
ആ ഞാനീ പറഞ്ഞതാ മുമ്പ് പറഞ്ഞില്ലേ, ഒരു ആ ജീവിക്കുക അതാ പറഞ്ഞ.
യൂസഫ് അലി സമ്പന്നമാകുമ്പോ എത്ര പേരാ ജീവിക്കുന്നത്?
അപ്പം എല്ലാവരും അതനുസരിച്ച് ജലനിരപ്പ് ഒരിടത്ത് ഉയരുമ്പോൾ എല്ലായിടും ഒരുവല്ലേ വരുന്നത്.
അതെ അതെ.
അതായത് സമ്പന്നതയിലാകുമ്പോഴത്തേന് ആ രാജ്യ സമ്പന്നത വരും.
പണ്ടൊരു കമ്മ്യൂണിസ്റ്റുകാരനോട് ഞാൻ ചോദിച്ചു കേട്ടോ, ഞാൻ ചോദിച്ചു നിങ്ങൾ എന്തിനാ ഈ മുതലാളികളെ ബൂർഷ്വാസികളായിട്ട് കാണുന്നത്?
അപ്പോഴത്തേന് ആ
ഉടനെ അയാൾ ചിരിച്ചോണ്ട് എൻ്റെ അടുത്ത് പറയാം, ഞങ്ങൾക്കറിയാം അത് ബൂർഷ്വാസികളൊന്നുമല്ലെന്ന്. എൻ്റെ പുള്ളി പറഞ്ഞതുണ്ട്, ഒരു നല്ല മുതലാളി ഉണ്ടെങ്കിലേ പത്ത് തൊഴിലാളികൾ രാജ്യത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്.
അതെ
അത് കൊള്ളാം, കറക്റ്റായിട്ടുള്ള കാര്യമാണ്. ഒരു നല്ല മുതലാളി ഉണ്ടെങ്കിലേ പത്ത് നല്ല തൊഴിലാളികൾ ഉണ്ടാവും. അതുകൊണ്ട് മുതലാളിമാർ ലോകത്തിന് ആവശ്യമായിട്ടുള്ള കാര്യമാണ്. പിന്നെ ഈ മുതലാളി തൊഴിലാളി എന്ന് പറഞ്ഞാൽ പാർട്ടിക്ക് നിലനിൽപ്പിനുള്ള ആവശ്യമായിട്ടുള്ള സാധനമായതുകൊണ്ട് ഇങ്ങനെ പറയുന്നത്. പക്ഷേ when it comes to Adani and Ambani, ലോക രാജ്യങ്ങൾക്ക് തന്നെ ഭീഷണിയായിട്ട് അവർ വളർന്നുകൊണ്ടിരിക്കുകയാണ്. പല കാര്യങ്ങളും ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യക്ക് അനുകൂലമായിട്ടും ഇവർക്ക് ഒരു രാജ്യത്ത് അപ്പർ ഹാൻഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇന്ത്യക്ക് അപ്പർ ഹാൻഡ് കിട്ടുന്നത് പോലെയാണ്. ഇപ്പൊ ഉദാഹരണത്തിന് യൂസഫ് അലി എടുക്കാം. നരേന്ദ്രമോദി വന്ന ശേഷം ചേട്ടൻ ശ്രദ്ധിച്ചിട്ടുണ്ടോ, യൂസഫ് അലിയെ നരേന്ദ്രമോദി ഉപയോഗിക്കുന്നത് ഇന്ത്യ യു എ ഇ ബന്ധത്തിന്റെ ഒരു പാലമായിട്ടാണ് യൂസഫ് അലി യൂസ് ചെയ്യുന്നത്.
ഫലമായിട്ട് രണ്ടാമത് വേറെ കാര്യമുണ്ട്, യു പിയിൽ യൂസഫ് അലി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണ യൂസഫ് അലി എന്ന് പറഞ്ഞാൽ വെളിയിൽ പ്രൊഡക്റ്റ് ചെയ്തിട്ട് സാധനം ഇവിടെ കൊണ്ടുവന്ന് വിൽക്കുന്ന ഒരു സാ പുള്ളിയുടെ ബിസിനസ് സ്റ്റൈൽ അതാണല്ലോ.
ഉം. ഉം.
പുള്ളി അങ്ങനെ വെളിയിലാണല്ലോ പുള്ളിയുടെ വ്യവസായം.
അതെ അതെ
യു പി ചെന്നപ്പോൾ പറഞ്ഞു നിങ്ങൾ എത്ര വേണമെങ്കിലും ചെയ്തു, പക്ഷേ ഇവിടെ ഉൽപ്പാദിപ്പിക്കണമെന്ന് പറഞ്ഞു.
അതെ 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 യൂസഫ് അലി കച്ചവടം ഇറക്കി.
അവിടെ ഉൽപ്പാദിപ്പിച്ചാണ്. അപ്പം ആ ആ കച്ചവടം. അപ്പൊ അവിടെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ ആ പ്രദേശം കൂടെ രക്ഷപ്പെടുന്നു. അപ്പൊ ആ രീതിയിലുള്ള കൺസെപ്റ്റാണ് ഈ നമ്മുടെ മൊത്തം പ്രധാനമന്ത്രിയുടെ നമ്മുടെ ബി ജെ ആ ഉൽപാദനം അവിടെ തന്നെ നടക്കുന്നു.
അതെ അതെ അതെ, നിങ്ങളുടെ ലുലുമാൾ ഇവിടെ കൊണ്ടുവന്നു, പക്ഷെ ഉൽപാദനം ഇവിടെ തന്നെ നടത്തുന്നു. അതെ.
അപ്പം ഈ അങ്ങനെ ഉൽപാദനം ഒരു രാജ്യത്ത് വ്യവസായികൾ തുടങ്ങാൻ സാധിച്ചു. ഇപ്പൊ ഈ മസ്ക് ഇവിടെ വരുന്നതിന് വേണ്ടി ഇടയ്ക്കൊന്ന് താല്പര്യം പ്രകടിപ്പിച്ച എന്തോ മാറി നിൽക്കുകയാണ്. അപ്പൊ അതിനകത്തൊക്കെ അമേരിക്കയുടെ ഒരു ഇടപെടലുണ്ട്.
ഉം.
മസ്ക് ഇവിടെ താല്പര്യമുണ്ട്.
മസ്കിന് നല്ല താല്പര്യമുണ്ട്.
മസ്ക് ഇവിടെ വന്നാൽ ഉള്ള ഗുണമെന്ന് പറഞ്ഞാൽ പിന്നെ ലോകത്ത് ഒരു വ്യവസായിയും മടിച്ചു നിൽക്കത്തില്ല.
അതിൽ വേറൊരു കാര്യം അറിയാമോ? ഈ മസ്കിന്റെ ഇവിടെയുള്ള സാധനങ്ങൾ ഇന്ത്യ നല്ലപോലെ പിടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ജിയോ ഫൈബർ ഉണ്ടല്ലോ, ജിയോ ഫൈബർ എന്ന് പറഞ്ഞൊരു സെറ്റപ്പ് ഉണ്ട്.
ആ ആ
അതായത് ജിയോ ഈ കേബിൾ വഴി വലിക്കാതെ, ഈ നമുക്ക് നമ്മളൊക്കെ ഇപ്പോൾ എടുത്തിരിക്കുന്നത് ജിയോ ഫൈബർ കേബിൾ വഴി എടുത്തിരിക്കുക. പക്ഷേ ഇത് എയർ ഫൈബർ എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. എയർ ഫൈബർ എയർ ഫൈബർ ആണെങ്കിൽ കേബിൾ വേണ്ട. ഇവിടെ ഒരു മോഡം കൊണ്ട് വയ്ക്കും, ടെറസിന്റെ മുകളിൽ ഒരു കുട കൊണ്ട് വയ്ക്കും, നേരെ സാറ്റലൈറ്റ് വഴി ഇന്റർനെറ്റ് കിട്ടുന്ന സാധനമാണ്.
അത് വേണ്ടാന്ന് പറഞ്ഞു ഇന്ത്യ
ആ അല്ല, അത് വേണ്ടെന്നല്ല, ഇന്റർനെറ്റ് കിട്ടുന്ന സാധനമാണ്. അപ്പൊ ഈ സാറ്റലൈറ്റ് അങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത് ആരാണ്? അമേരിക്ക, എലോൺ മസ്ക് വഴി വിട്ടിരിക്കുകയാണ്.
അമേരിക്ക.
അപ്പൊ നമുക്ക് സാറ്റലൈറ്റ് വഴി നെറ്റ് എടുക്കണമെങ്കിൽ അമേരിക്കയുടെ എലോൺ മസ്കിന്റെ അടുത്ത് നിന്ന് കൈ നീട്ടണം.
ആ
മസ്ക് തരാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ നരേന്ദ്രമോദി പറഞ്ഞു, നിങ്ങൾ തന്നോ, പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരും.
വേണ്ട തന്നു, ഇതിന്റെ നിയന്ത്രണം നമ്മുടെ കയ്യിലായിരിക്കും. ആ
അതെന്ത് ചെയ്യും? മസ്കിന്റെ പകുതി വരെ മസ്കാ, അത് കഴിഞ്ഞ് അംബാനി അത് ജിയോ എയർ ഫൈബറിന്റെ കുപ്പായിട്ടിട്ട് താഴോട്ട്.
ആ അതിന്റെ അതിന് വേറൊരു അപകടമുണ്ട്. അങ്ങനെ ചെയ്തേ മതിയാവത്തുള്ളൂ. ഇപ്പൊ ഇറാ ഇറാൻ ഉണ്ടല്ലോ, ഇറാനെ അവരങ്ങനെ നിയന്ത്രിച്ചു. ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇറാൻ ഇന്റർനെറ്റ് നിരോധിച്ചണക്കെ അമേരിക്കയ്ക്ക് നിയന്ത്രിക്കാൻ പറ്റി, അവിടെ കലാപം ഉണ്ടാക്കാൻ പറ്റി. നമുക്ക് ഇതിന്റെ നിയന്ത്രണം കയ്യിലില്ലെങ്കിൽ ഇപ്പൊ കാശ്മീരിലൊരു വിഷയം നടക്കും, അവിടുത്തെ നെറ്റ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നുണ്ടല്ലേ, അവിടുത്തെ ആൾക്കാരറിയാതെ ഇതിനോ ഇവൻ അമേരിക്കക്കാരൻ്റെ അമേരിക്കക്കാരൻ്റെ കുബുദ്ധി ഉണ്ടല്ലോ ഇത് വെച്ചിട്ട് ഇത് ഈ സൈസ് എടുത്തു കഴിഞ്ഞാൽ അവൻ്റെ കയ്യിലാണ് മൊത്തം നിയന്ത്രണമെങ്കിൽ നമ്മുടെ ഇവിടുത്തെ നെറ്റ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് പറ്റത്തില്ല. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കും. അതുകൊണ്ടാണ് അത് വേണ്ടെന്ന് പറഞ്ഞത്. മസ്ക് പലവട്ടം ഇവിടെ ഏറ്റവും കൂടുതൽ ഇതുള്ള സ്ഥലമാണല്ലോ ഏറ്റവും ഉപഭോക്താക്കൾ നോക്കി, അത് അതാണ് മസ്ക് എന്ന് കൊടുക്കാത്തത്.
ഉം ഉം ഉം.
അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പൊ മുമ്പ് ചൈനയുടെ കാര്യം പറഞ്ഞില്ലേ, ചൈനയുടെ പല ബാങ്കുകളും ഇന്ത്യ വേണ്ടാന്ന് പറഞ്ഞു, നിക്ഷേപം വേണ്ടാന്ന് പറഞ്ഞല്ലോ. കാരണം അവരുടെ ഷെയർ എടുക്കുക, ആ ബാങ്ക് ഓട്ടോമാറ്റിക്കലി ചൈനയിലാവുക, അതാണല്ലോ.
അതെ.
അപ്പം ചൈനയുടെയും അമേരിക്കയുടെയും എല്ലാവരുടെയും വ്യവസായം ഇവിടെ നടക്കും. ഇന്ത്യക്ക് ദ്രോഹം നടക്കുന്ന രീതിയിൽ ഒന്നും നടക്കാത്ത ഒരവസ്ഥയിലേക്ക് നരേന്ദ്രമോദി കാര്യങ്ങൾ കൊണ്ടുപോയി. അതിനൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങി. അത് നേരത്തെ നടന്നുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇവൻ്റെ കയ്യിൽ നിന്ന് അച്ചാരം മേടിച്ചിട്ട് ഇന്ത്യ ഊറ്റാൻ വേണ്ടി ഭരണാധികാരികൾ ചെയ്തു കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ അതിനൊക്കെ മാറ്റം വന്നു. ഇന്ത്യയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ ഇന്ത്യക്ക് ഗുണമാകുന്ന രീതിയിൽ ചെയ്യണം. ഇന്ത്യയിൽ വ്യവസായികളെ നമ്പർ വൺ, അത് കഴിഞ്ഞിട്ട് വേറെ വ്യവസായികൾക്ക് ഇവിടെ ഇത് ഇടം കൊടുക്കുന്നുള്ളൂ. അപ്പം ഈ വ്യവസായികൾ അദാനിയായാലും അംബാനിയായാലും മറ്റവരുടെയും മറിച്ചവരെയും പുറകെ നടന്ന് ഈ രാജ്യത്തിനകത്ത് നിന്നും രാജ്യത്തിന് പുറത്ത് നിന്നും അവരെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർ നശിച്ചാൽ ഇന്ത്യ നശിക്കും. ഇൻഡയറക്റ്റ് ആയിട്ട് ആദ്യം മുമ്പേ പറഞ്ഞ പോലെ സാധാരണക്കാർക്ക് ഇത് മനസ്സിലാവത്തില്ല. അവർ ഈ പാവത്തുങ്ങളെല്ലാം വ്യവസായികളെ കാണുന്ന ശത്രുവായിട്ടാണ്. കാരണം അവരുടെ ഈ ഈ വ്യവസായികൾക്ക് തന്നെത്താൻ ഏതാണ്ട് നരേന്ദ്രമോദി വാരി കൊടുക്കുന്നോ എങ്ങാണ്ടെന്നൊക്കെ വരുന്നതൊക്കെയാണ്, ഞങ്ങൾക്കൊന്നും കിട്ടുന്നില്ല. അപ്പോൾ അതാണ് ഇപ്പം ഇയാളുടെ പുറകെ നടക്കുന്ന ബഹുമാനപ്പെട്ട രാഹുൽ ഗാന്ധി എടുത്ത് പറയുകയാണ്, ഇത് ഇദ്ദേഹം തോപ്പിക്കാൻ നിന്റെ ഹിൻഡൻബർഗ് വെച്ച് തോപ്പിക്കാൻ നോക്കി അമേരിക്ക താല്പര്യം അനുസരിച്ച് തോപ്പിക്കാൻ നിന്ന അദാനി ലോകത്തെ ഏറ്റവും വലിയ കോടീശ്വരന്മാരുടെ അല്ലെങ്കിൽ ഒന്നാമതയിലൊക്കെ എത്തുന്നതിനധികം സമയമില്ല എന്ന് അമേരിക്ക തന്നെ പറയുന്നു എന്നാണ് നമുക്ക് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.